നടൻ keerikkadan jose ന്റെ മരണവാർത്ത ഇപ്പോൾ എല്ലാവരിലേക്കും എത്തുന്നു. എല്ലാവർക്കും വേദന തന്നെയാണ് ആദ്യം മുതൽ ഈ വാർത്ത കേട്ടപ്പോൾ. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചുവെങ്കിലും പുറത്ത് വാർത്തയായി വരാൻ കുറച്ചധികം സമയമെടുത്തു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാർത്ത ഔദ്യോഗികമായി പുറത്തു വരാൻ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. സ്വന്തം വസതിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മരണമെങ്കിലും അത് സ്ഥിരീകരിക്കാനും പുറത്തു വരാനും കുറച്ചധികം നേരമെടുത്തു എന്നത് അദ്ദേഹത്തിനെ ആരും ശ്രദ്ധിക്കാതെ പോയതിന്റെ ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. keerikkadan jose എവിടെയായിരുന്നു എന്ന് പോലും അവസാന നാളുകളിൽ ആരും അന്വേഷിച്ചിരുന്നില്ല. അദ്ദേഹം എല്ലാം സിനിമയ്ക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയ ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ ആരും ഓർത്തില്ല എന്ന് പറയുമ്പോൾ അതൊരു ദുഃഖം തന്നെയാണ്. മലയാള ചലച്ചിത്ര നടൻ mohanraj അന്തരിച്ചു എന്ന വാർത്ത വരുമ്പോൾ നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് മരണവിവരം സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത്. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. സഹപ്രവർത്തകന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് നിരവധി പേർ രംഗത്തെത്തുകയാണ്. കെ മധു സംവിധാനം ചെയ്ത മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെയാണ് mohanraj വെള്ളിത്തിരയിലേക്ക് എത്തിയത്. അന്നു മുതൽ തന്നെ ജനശ്രദ്ധ നേടിയ കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹം ഏറെയും ചെയ്തത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ അതിമ അധികമാരും ഓർക്കാതെ പോയത് ഇപ്പോഴും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. keerikkadan jose അവസാന നാളുകളിൽ എന്തു ചെയ്തുവെന്നും എന്ത് ചെയ്യുകയായിരുന്നുവെന്ന് പോലും അന്വേഷിക്കാൻ ആരുമില്ലായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് സിനിമ എല്ലാമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ അതെല്ലാം മനസ്സിലാവുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ keerikkadan jose ന്റെ അവസാന നാളുകൾ ചർച്ചയാവുകയാണ്. അദ്ദേഹം മരിക്കുന്ന സമയം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷാ സിനിമകളിൽ നന്നായി അഭിനയിച്ച് നല്ല തരം കഥാപാത്രങ്ങൾ മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചൊരു താരം തന്നെയാണ് മലയാളികളുടെ മനസ്സിലെ keerikkadan joseആയ നടൻ mohanraj. ഇനി ഓർമ്മകൾ മാത്രമാണ്. മലയാളികൾ കണ്ട ഏറ്റവും വലിയ വില്ലൻ, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. keerikkadan joseനെ മറ്റൊരു വാക്കുമില്ല വിശേഷിപ്പിക്കാൻ എന്ന് പറയുന്നതാണ് സത്യം. മലയാളി പ്രേക്ഷകർക്കെന്നും ഭയം തന്നെയാണ് keerikkadan jose എന്ന് കേൾക്കുമ്പോൾ. mohanraj എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്ന് പോലും പലപ്പോഴും മലയാളികൾ മറന്നുപോയിട്ടുണ്ട്. അത്രമാത്രമായിരുന്നു ആ കഥാപാത്രം മലയാളികളെ പിടിച്ചു കുലുക്കിയത്. മലയാളികൾക്ക് പേടിയുള്ള ഒരേ ഒരു നടൻ എന്നല്ലാതെ അദ്ദേഹത്തിനെ മറ്റൊന്നും വിശേഷിപ്പിക്കാനില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും അദ്ദേഹം മരിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് വരെയും അദ്ദേഹം മലയാളം ഇൻഡസ്ട്രിക്ക് അദ്ദേഹത്തിന്റെ സേവനങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും തമിഴിലുമൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ പേര് വാനോളമായിരുന്നു ഉയർന്നു കേട്ടിരുന്നത്. ഉഷയാണ് mohanraj വിവാഹം കഴിച്ചത്. രണ്ട് പെൺമക്കളുണ്ട്, ജയ്ഷ്മയും കാവ്യയും. മധുരയിലുള്ള ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും. എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് ഓഫീസറായി തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിനെ തേടി സിനിമ എത്തിയത്. അതിനുശേഷം സിനിമയുടെ പിന്നാലെ പോയെങ്കിലും അദ്ദേഹം കുടുംബവും ജോലിയും ഒരു കൈയിൽ കൊണ്ടുപോകാൻ വളരെയേറെ സമയം നോക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും keerikkadan joseനെ ഓർത്തിരിക്കുന്നത്. നല്ല കഥാപാത്രങ്ങൾ മാത്രമാണ് അദ്ദേഹം മലയാളി പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് ഇന്നും ഓർത്തിരിക്കാൻ പറ്റുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.